ഹായ്, നമസ്കാരം. വിദ്യാധനമാണ് സർവധനാൽ പ്രധാനം എന്നൊരു ചൊല്ലുണ്ട്. യഥാർത്ഥത്തിൽ ആ പഴഞ്ചൊല്ല് തെറ്റാണ്. ആരോഗ്യമാണ് സർവധനാൽ പ്രധാനം. ആധുനിക കാലത്തെ വിദ്യാഭ്യാസത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് സർവധനാൽ പ്രധാനം എന്നല്ല പറയേണ്ടത്, അത് സർവ്വ വിപത്തിലും ഏറ്റവും വലിയ വിപത്ത് എന്നാണ് പറയേണ്ടത്. അതിൻ്റെ കാരണങ്ങളിലേക്ക് തൽക്കാലം പോകുന്നില്ല. ഞാനിപ്പോൾ പറയുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ പ്രശ്നം മാത്രമാണ്. പ്ലാസ്റ്റിക് കത്തിക്കരുത് എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മുഴുവൻ ആധുനിക വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. പ്ലാസ്റ്റിക് കത്തിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ കാലാകാലങ്ങളായിട്ട് പലരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മളതിന് ചെവി കൊടുക്കുന്നില്ല. അതൊക്കെ സർക്കാരിൻ്റെ ജോലിയാണ്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്യേണ്ടതാണ് എന്ന് നമ്മൾ കരുതുകയും നമ്മൾ പ്ലാസ്റ്റിക് കത്തിക്കുകയും ചെയ്യുന്നു. ഒരു പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ പുഴയിലേക്ക് നിങ്ങളൊരല്പം വിഷമിടുന്നു. നിങ്ങൾ കരുതും ഒരല്പം വിഷമല്ലേ ഇട്ടുള്ളൂ, അതങ്ങ് പൊക്കോളും. അങ്ങനെ ഓരോ വ്യക്തികളും ചിന്തിക്കുകയാണ്. നിങ്ങളൊരു സിനിമാ തിയേറ്ററിൽ സിനിമ കാണാനിരിക്കുന്നു. നിങ്ങൾ ഒരു സിഗരറ്റ് വലിക്കുന്നു. ഞാനൊരാളല്ലേ ഉള്ളൂ, അത്ര പുകയൊന്നും വരാൻ പോകുന്നില്ലല്ലോ. അങ്ങനെ അവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരും ചിന്തിച്ചാൽ ആ തിയേറ്ററിൽ ആർക്കെങ്കിലും ഇരിക്കാൻ പറ്റുമോ? പുകവലിക്കാർക്ക് പോലും അവിടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും എന്ന് പറഞ്ഞ പോലെ പല തുള്ളി പെരുവെള്ളം എന്നുള്ള ഒരു വസ്തുത നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ശരീരം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നിരവധി നിരവധി എണ്ണിയാലൊടുങ്ങാത്ത കോശങ്ങൾ കൊണ്ടാണ്. നമ്മൾ എന്ന് പറയുന്ന ഒരു വ്യക്തി കോടിക്കണക്കിന് കോശങ്ങളുടെ ഒരു സഞ്ചയം മാത്രമാണ്. അതേപോലെ തന്നെയാണ് പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും. നമ്മളൊരല്പം വിഷം അന്തരീക്ഷത്തിലേക്ക് കടത്തിവിടുമ്പോൾ, മണ്ണിലേക്ക് കടത്തിവിടുമ്പോൾ, അങ്ങനെ നിരവധി വ്യക്തികൾ ചെയ്യുമ്പോൾ അത് മൊത്തത്തിൽ നമ്മുടെ പ്രപഞ്ചത്തെ, നമ്മുടെ മണ്ണിനെ, നമ്മുടെ വെള്ളത്തെ മലിനപ്പെടുത്തുന്നു. ഒരു പ്ലാസ്റ്റിക് കവർ നിങ്ങൾ കത്തിക്കുമ്പോൾ അതിൽ നിന്നും പുറത്തേക്ക് വരുന്നത് വിഷം അല്ലാതെ മറ്റൊന്നുമല്ല. പല ആൾക്കാരും കരുതുന്നത് പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഒരു ശകലം മണം വരും, നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ഗന്ധം വരും, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോകും. കത്തിച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞോ മൂന്ന് മിനിറ്റ് കഴിഞ്ഞോ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞോ അത് കത്തി തീരുമ്പോൾ അതങ്ങ് ഇല്ലാതാവും, അതല്ലേ ഉള്ളൂ കാര്യം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് വേണ്ടാത്തത് എന്താണോ അത് നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടി പ്രപഞ്ചം തന്നെ കണ്ടെത്തിയിട്ടുള്ള മാർഗങ്ങളിലൊന്നാണ് ദുർഗന്ധം.
ഒരല്പം മലം ഒരിടത്ത് കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗന്ധം നമ്മളോട് പറയുന്നുണ്ട്, അവിടെ ശരിയല്ലാത്തൊരു സാധനം കിടപ്പുണ്ട്, അങ്ങോട്ട് പോകരുത്. എന്തെങ്കിലും ചീഞ്ഞഴുകി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഗന്ധത്തിലൂടെയാണ് സൂചന കിട്ടുന്നത്. അപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക് കത്തുമ്പോൾ നമുക്ക് ആ മണം കിട്ടുന്നുണ്ടെങ്കിൽ ആ മണം നമ്മളോട് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കെതിരായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഗന്ധം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ നിങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യുകയാണ്. അത് മനസ്സിലാക്കിയെങ്കിലും നമ്മളതിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. പക്ഷേ ആധുനിക വിദ്യാഭ്യാസം കിട്ടിയ മനുഷ്യന് ഈ തിരിച്ചറിവില്ല. അവൻ ചിന്തിക്കുന്നത് ഞാനിത് കത്തിച്ചു വിട്ടു, കുറച്ച് കഴിയുമ്പോൾ ഈ മണം അങ്ങ് പോകുന്നതാണ്, എവിടെ പോകും? നിങ്ങൾ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ, അല്ലെ നമ്മൾ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ അത് പുറത്തേക്ക് വിടുന്ന വിഷം എങ്ങും പോകുന്നില്ല, ആ ഗന്ധം മാത്രമേ ഇല്ലാതാകുന്നുള്ളൂ. പക്ഷെ അത് പുറത്തേക്ക് വിടുന്ന വിഷം ഡയോക്സിൻ, ഫ്യൂറാൻ, കാർബൺ മോണോക്സൈഡ്, പിന്നെ സയൻസിന് പോലും അറിഞ്ഞുകൂടാ പ്ലാസ്റ്റിക് കത്തുമ്പോൾ എത്ര തരം വിഷങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നുള്ളത്. ഇതെല്ലാം വായുവിലേക്ക് മാത്രമല്ല മണ്ണിലേക്കും വെള്ളത്തിലേക്കും വരെ ഇറങ്ങുന്നുണ്ട്. പലരും ചിന്തിക്കുന്നത് കുറച്ച് പുക വരും, അതങ്ങ് പോകും. ഈ പുക എന്ന് പറയുന്ന സാധനത്തെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കത്തുമ്പോൾ പുറത്തേക്ക് വരുന്ന വിഷവാതകങ്ങൾ മാത്രം എടുത്താൽ അതെങ്ങും പോകുന്നില്ല എന്നുള്ള തിരിച്ചറിവ് ആധുനിക വിദ്യാഭ്യാസം കിട്ടിയ ആൾക്കാർക്കില്ലാത്തത് വലിയൊരു അത്ഭുതമാണ്. നമ്മുടെ ഭൂമി നിൽക്കുന്നത് ഓസോൺ ലെയറിൻ്റെ ഉള്ളിലാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ശാസ്ത്രം നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. ഓസോൺ പാളിയുടെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്, അതിനപ്പുറത്താണ് ശൂന്യാകാശം. അപ്പോൾ ഈ ഓസോൺ ലെയറിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളിത് കടത്തിവിടുന്നത്. നമ്മൾ കത്തിച്ചു വിടുന്ന ഈ വിഷം മറ്റെങ്ങും പോകുന്നില്ല, അത് അന്തരീക്ഷത്തിൽ തന്നെ നിൽക്കുകയാണ്. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് പറമ്പിലിട്ട് കത്തിക്കുമ്പോൾ മണ്ണുമായിട്ട് ചേരുന്ന അതിൻ്റെ മറ്റ് വിഷങ്ങൾ, ഖരരൂപത്തിലുള്ള വിഷങ്ങൾ മണ്ണിൽ കലർന്ന് മണ്ണിനെ വിഷലിപ്തമാക്കുകയാണ്. മഴ പെയ്യുമ്പോൾ അന്തരീക്ഷത്തിലുള്ള വിഷങ്ങളും മണ്ണിലേക്ക് ചെന്ന വിഷങ്ങളും ഭൂമിയുടെ അടിയിലേക്ക് പോവുകയും നമ്മൾ കുടിക്കുന്ന വെള്ളം മലിനപ്പെടുകയും ചെയ്യും. ഈ വിഷം വേരിലൂടെ വലിച്ചെടുത്ത് നമുക്ക് നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന ഒരു തെങ്ങ് ഒരു തേങ്ങ തരുമ്പോൾ ആ തേങ്ങ ശുദ്ധമായിരുന്നു, പക്ഷേ നമ്മൾ മൂലം അത് വിഷമായിട്ട് മാറി. നമ്മൾ നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന ഒരു വാഴ കുലച്ച് അതിൻ്റെ കൂം പിടിച്ച് തോരൻ വെക്കുമ്പോൾ, അതിൻ്റെ പിണ്ടി പിഴിഞ്ഞ് ജ്യൂസ് കുടിക്കുമ്പോൾ, അതിൻ്റെ പഴം തിന്നുമ്പോൾ ഈ വിഷം അതിലുണ്ട്. ആരാണ് അതിന് ഉത്തരവാദി? വാഴയാണോ? നമ്മളാണ്. നമ്മൾ മണ്ണിൽ വിഷം കലർത്തിക്കഴിഞ്ഞാൽ, വെള്ളത്തിൽ വിഷം കലർത്തിക്കഴിഞ്ഞാൽ ആ വിഷം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ എത്തും. നമുക്കതിനെ ഒഴിഞ്ഞു പോകാൻ പറ്റില്ല.
അതുകൊണ്ട് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം സൗകര്യം തരുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് നമ്മളെ വളരെയധികം ദ്രോഹിക്കുന്ന ഒരു വസ്തുവാണ്. എന്നാൽ ഒറ്റയടിക്ക് പ്ലാസ്റ്റിക് ഇല്ലാതാക്കാനോ പ്ലാസ്റ്റിക്കിനെ മാറ്റി നിർത്തിക്കൊണ്ടോ നമുക്കിപ്പോൾ ജീവിക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും, പ്ലാസ്റ്റിക് കത്തിക്കാതിരിക്കുക. പ്ലാസ്റ്റിക് കത്തിക്കാതിരിക്കുക. പ്ലാസ്റ്റിക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നത്തിനേക്കാളൊക്കെ പത്തിരട്ടി പതിനഞ്ചിരട്ടി കൂടുതലാണ് ഒരു പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇതുണ്ടാക്കുന്ന രോഗങ്ങൾ നിരവധിയാണ്, നിരവധി. കരൾ നശിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം പ്ലാസ്റ്റിക് കത്തിക്കുന്നതാണ്. കാരണം ചില ആൾക്കാരുടെ കരൾ രോഗത്തിൻ്റെ കാരണം തപ്പി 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 ചെന്നപ്പോൾ കരൾ നശിക്കത്തക്ക യാതൊരു സ്വഭാവമില്ലാത്ത ആൾക്കാർ, കഴിക്കുന്ന ആഹാരം ശുദ്ധം, മദ്യപാനമില്ല, സിഗരറ്റ് വലിയില്ല, മരുന്നുകൾ കഴിക്കുന്നില്ല, കരൾ നശിക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം ഇല്ലാഞ്ഞിട്ടും കരൾ നശിക്കുന്നു. തിരക്കി ചെന്നപ്പോൾ അവർ പ്ലാസ്റ്റിക് കത്തിക്കുന്നുണ്ട്, പറമ്പിലിട്ട് ആ പുക ശ്വസിക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് കത്തിക്കാമെന്നവർ വിശ്വസിച്ചു. അതേപോലെ തന്നെ പ്രത്യുത്പാദന തകരാറുകൾ, പലതരം ക്യാൻസറുകൾ, വയറിനുണ്ടാകുന്ന ക്യാൻസർ, കരളിനുണ്ടാകുന്ന ക്യാൻസർ, ശ്വാസകോശ ക്യാൻസർ ഒക്കെ പ്ലാസ്റ്റിക് കത്തിക്കുന്നതിലൂടെ ഉണ്ടാകുന്നുണ്ട്. സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാകും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സിഗരറ്റ് വലിക്കുന്നതിനേക്കാൾ ഏറെ ഗുരുതരമായ രോഗങ്ങളാണ് ഒരു പ്ലാസ്റ്റിക് കവർ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്നത്. നാഡീസംബന്ധമായ രോഗങ്ങൾ, പ്രത്യുത്പാദന തകരാറുകൾ, കിഡ്നി ഫെയിലാകുക. നമ്മുടെ കരളും കിഡ്നിയുമൊക്കെ തകരാറിലാണെന്നുണ്ടെങ്കിൽ വിഷം ഉള്ളിൽ ചെന്നെങ്കിൽ മാത്രമേ സംഭവിക്കൂ. മറ്റൊരു തരത്തിലും വിഷം ഉള്ളിൽ ചെല്ലാഞ്ഞിട്ടും പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലം വൃക്കരോഗമുണ്ടായിട്ടുള്ള ആൾക്കാരും കരൾ രോഗമുണ്ടായിട്ടുള്ള ആൾക്കാരും ക്യാൻസർ ഉണ്ടായിട്ടുള്ള ആൾക്കാരും ഉണ്ട് എന്നുള്ളത് പല പഠനങ്ങളിൽ കണ്ടെത്തിയ സത്യമാണ്. പക്ഷെ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് വളരെ വലിയൊരു ഇൻഡസ്ട്രിയാണ്. അതിനെതിരെ ഏതെങ്കിലും സർക്കാരുകൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും നടപടിയെടുക്കാൻ പറ്റില്ല. നമ്മൾ പറയും എന്താ നിരോധിച്ചാൽ, അങ്ങനെ നിരോധിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് ആൾക്കാർ ജീവിച്ചു പോകുന്നുണ്ട് പ്ലാസ്റ്റിക് കൊണ്ട്. നമ്മളൊരു ഫാക്ടറി എടുക്കുമ്പോൾ ആ ഫാക്ടറി ഉണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നം പൊതിഞ്ഞു പോകുന്ന പ്ലാസ്റ്റിക്കിലാണ്. ഒരു കാർ ഉണ്ടാക്കുമ്പോൾ കാറിന്റെ ബോഡിയിലും പല പാർട്സുകളിലും പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുണ്ട്. അവിടെ നമ്മുടെ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. കുടിവെള്ളം വരുന്ന കുപ്പി പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് പെട്ടെന്ന് നിരോധിക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിനെ നമ്മൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കണം. പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞു വരുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ മെല്ലെ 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 ബഹിഷ്കരിക്കാൻ തുടങ്ങിയാൽ അത് നമുക്കൊരുപാട് വലിയ ഗുണം ചെയ്യും. അത് രണ്ടാമത്തെ ഘട്ടമാണ്. പക്ഷെ ഒന്നാമത്തെ ഘട്ടം നമ്മൾ പ്ലാസ്റ്റിക് കത്തിക്കരുത് എന്നുള്ള ഒരു കാര്യമെങ്കിലുമാണ്. ഒരു കാരണവശാലും ശരി നമ്മൾ പ്ലാസ്റ്റിക് കത്തിക്കരുത്. ഇവിടെ സർക്കാർ ഇപ്പോൾ ഒരു ഹരിതകർമ്മസേന ഉണ്ടാക്കിയിട്ട് വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് കളക്ട് ചെയ്യിക്കുന്നത് യഥാർത്ഥത്തിൽ അത് കത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്. സർക്കാർ ഫ്രീ ആയിട്ടാണ് കളക്ട് ചെയ്യേണ്ടത്. പക്ഷെ അൻപത് രൂപ വീതം യൂസർ ഫീ മേടിക്കുന്നുണ്ട്. അങ്ങനെ അൻപത് രൂപ വരെ മേടിക്കുമ്പോൾ ഈ അൻപത് രൂപ ഓർത്തെങ്കിലും ആൾക്കാർ ഇത് കൊടുക്കുമല്ലോ എന്നാണ് സർക്കാർ ചിന്തിക്കുന്നത്. ഈ അമ്പത് രൂപ പോകും, അതുകൊണ്ട് പ്ലാസ്റ്റിക് ഞാൻ അവർക്ക് കൊടുക്കാം. പക്ഷേ ആ അമ്പത് രൂപ കൊടുക്കാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് കത്തിക്കുന്നവർ ചിന്തിക്കുന്നത് ഞാൻ അമ്പത് രൂപ ലാഭിച്ചെന്നാ. പക്ഷെ അവൻ അമ്പത് ലക്ഷം മുടക്കിയാൽ പോലും അവൻ ചെയ്തു വെച്ചിരിക്കുന്ന ദ്രോഹം തിരുത്താൻ പറ്റില്ല. അത് രൂപയുടെ കാര്യമല്ല. ഒരു വ്യക്തി പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ അയാൾ ഈ പ്രപഞ്ചത്തോട് മൊത്തം ചുറ്റുവട്ടത്തുള്ള സകല ജീവജാലങ്ങളോടും അയാളോട് തന്നെയും ദ്രോഹം ചെയ്യുകയാണ്. മണ്ണിനെയും വായുവിനെയും വെള്ളത്തെയും മലിനപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കിനെ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമായിട്ട് മാത്രമേ കാണാം. അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതുപോലെയുള്ള ഹരിതകർമ്മസേനയോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും തരത്തിൽ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്ന ആൾക്കാരെ വരുമ്പോൾ അവർക്ക് കൊടുത്തുവിടണം. അവരത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ അടുത്ത വിഷയമാണ്. പക്ഷേ അവരത് കൊണ്ടുപോയിട്ട് ശരിയായ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് അന്തരീക്ഷത്തിന് പ്രശ്നമുണ്ടാകാത്ത തരത്തിൽ അതിനെ വീണ്ടും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങനെ പൊക്കോട്ടെ. കഴിവുകെട്ട സർക്കാരുകൾ നമ്മൾ ബ്രഹ്മപുരത്ത് കണ്ടതാണ്. ഇവരെ കൊണ്ടൊന്നും പറ്റാത്തത് കൊണ്ട് അവരത് കത്തിച്ചവിട്ട് മനഃപൂർവ്വം കത്തിച്ചതാണ്. ഇവരറിയുന്നില്ല ഇവർ ചെയ്യുന്നത് എന്താണെന്നുള്ളത്. ഇതിൻ്റെ ദുരന്തം അനുഭവിക്കാൻ പോകുന്നത് എത്ര തലമുറകളാണെന്ന് ഇവരറിയുന്നില്ല. നമ്മൾ എൻഡോസൾഫാൻ ദുരന്തം അറിഞ്ഞതാണ്, ഭോപ്പാലിലെ വിഷവാതക ദുരന്തം അറിഞ്ഞതാണ്. തലമുറകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴും അതിൻ്റെ പ്രശ്നങ്ങൾ തലമുറകളോളം അനുഭവിക്കുന്നത് അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന, മണ്ണിൽ നിലനിൽക്കുന്ന ഇതിൻ്റെ ഈ വിഷത്തിൻ്റെ സാന്നിധ്യം ഇല്ലാതാകാൻ വർഷങ്ങളെടുക്കും. ഒരു ചെറിയ പ്ലാസ്റ്റിക് കവർ നമ്മൾ കത്തിക്കുമ്പോൾ പോലും നമ്മൾ ചെയ്യുന്നത് കൊടിയ ദ്രോഹമാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക്കിനോട് നമ്മൾ ഗുഡ് ബൈ പറയേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. പരമാവധി നമ്മൾ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞു വരുന്ന ഉത്പന്നങ്ങൾ ബഹിഷ്കരിക്കുക. പഴയ കാലത്തെ പോലെ വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്ന സഞ്ചികൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ ഒരു കാരണവശാലും ശരി, ഏറ്റവും അടിയന്തരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഒരു കാരണവശാലും ശരി നമ്മൾ പ്ലാസ്റ്റിക് കത്തിക്കരുത്. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ ഒരു തീരുമാനമെടുക്കണം. ഒപ്പം എനിക്കൊരു അഭിപ്രായം കൂടെ പറയാനുള്ളത്, നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾക്ക് ഇതേക്കുറിച്ചുള്ള അവബോധം അധ്യാപകർ കൊടുക്കണം.
നിങ്ങൾ പഠിപ്പിക്കുന്ന വിഷയം എന്തായാലും ശരി, അതിൻ്റെ ഒപ്പം ഒരു അഞ്ച് മിനിറ്റ് നേരം ആഴ്ചയിലൊരിക്കലെങ്കിലും കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്. കുട്ടികൾ അത് കേട്ട് വീട്ടിലൊന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസമുണ്ടെങ്കിലും അറിവില്ലാത്ത മാതാപിതാക്കൾക്ക് അതുമൂലം തിരിച്ചറിവുണ്ടാകും. മതങ്ങൾ ആരാധനാലയങ്ങളിൽ, പള്ളികളിലും മോസ്കുകളിലും അമ്പലങ്ങളിലും വെറുതെ കുറച്ച് സ്വർഗവും നരകവും പറയാതെ ജനങ്ങൾക്ക് ഗുണമുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ പ്ലാസ്റ്റിക് കത്തിക്കരുത്, പ്ലാസ്റ്റിക് കത്തിച്ചാൽ അത് നമുക്ക് രോഗങ്ങൾ സമ്മാനിക്കും. രോഗം വന്നു കഴിഞ്ഞാൽ ആധുനിക കാലത്ത് നമുക്കറിയാം പിന്നെ രക്ഷയില്ല. ആ രോഗത്തെ വെച്ചുകൊണ്ട് നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ടി വലിയ വലിയ കഴുകന്മാർ ചുറ്റുവട്ടത്ത് നോക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ നമ്മളാണ് സംരക്ഷിക്കേണ്ടത്. ഒരു വ്യക്തി ഒരല്പം വിഷം അന്തരീക്ഷത്തിലേക്ക് കടത്തി വിട്ടു കഴിഞ്ഞാൽ, അതുപോലെ ആയിരം പേര് ചെയ്തു കഴിഞ്ഞാൽ എന്താകും നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ഞാനായിട്ടത് ചെയ്യില്ല എന്നും മറ്റുള്ളവരോട് ഞാനിത് പറഞ്ഞു കൊടുക്കുമെന്നും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുമെന്നും നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ആരും പ്ലാസ്റ്റിക് കത്തിക്കരുത്. അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ ഇപ്പോഴെടുക്കണം. ഈ തീരുമാനം നിങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒന്നടങ്കം പ്രചരിപ്പിക്കണം, നടപ്പിലാക്കണം. നമുക്ക് വേണ്ടി, നമ്മുടെ പ്രപഞ്ചത്തിന് വേണ്ടി, നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി. Thank you.